ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കത്തിയൊക്കെ സാധാരണ ഫിഷ് കട്ട് ചെയ്താലോ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ബാഡ് സ്മെൽ ഉണ്ടാവും. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഇരുമ്പ് കത്തികൾ, അതുപോലെ തന്നെ സ്റ്റീൽ കത്തികളിൽ ഭയങ്കര സ്മെല്ലുണ്ടാകും. അപ്പോൾ അതെങ്ങനെ നമുക്ക് എളുപ്പത്തിൽ പോകാം എന്നതാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നേ തന്നെ ചെയ്യേണ്ട ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. നമ്മൾ ഇറച്ചിയായാലും ഫിഷ് ആയാലും എന്ത് തന്നെ ആയെങ്കിലും നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ ഒരല്പം വെളിച്ചെണ്ണ നന്നായിട്ടിതാ ഇവിടെ അങ്ങനെ പുരട്ടി കൊടുക്കുക. ഇതാ ഇതിൻ്റെ ഈ രണ്ട് സൈഡും പുരട്ടി കൊടുക്കാം. അതെ, ഏത് കത്തിയാണ് യൂസ് ചെയ്യുന്നത് ആ കത്തികളൊക്കെ നന്നായി പുരട്ടി കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇറച്ചിയോ മീനോ ഒക്കെ നന്നായി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ഏതിട്ടിട്ടാണോ കഴുകുന്നത് അത് കഴുകി എടുത്തു കഴിഞ്ഞാൽ ആ സ്മെല്ല് തീർച്ചയായും പോകും. അത് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ കൈകളിലുള്ള സ്മെല്ല്, പ്രത്യേകിച്ച് ഈ നെത്തല്, നത്തോലി, അതുപോലെ മത്തിയൊക്കെയുള്ള ഫിഷൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് കൈകൾക്കുള്ള സ്മെല്ല് ലോങ് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് പോകാനും നമുക്ക് അതുപോലെ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഒരല്പം വെളിച്ചെണ്ണ കൈകളിൽ നന്നായി ഒന്ന് കൈകളിൽ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കട്ട് ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിന് സ്മെല്ല് ഇല്ലാണ്ടാകും. ഇനി നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കൊരല്പം ഉപ്പുപൊടി രണ്ട് കൈകളിലും വിതറി നന്നായി ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഹാൻഡ് വാഷ് ഇട്ട് കഴുകുകയാണെങ്കിലും തീർച്ചയായും ആ സ്മെല്ല് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗ്യാസ് സ്റ്റവ് ആണ്. ഗ്യാസ് സ്റ്റവ് കണ്ടോ, സാധാരണ എന്തെങ്കിലും പാകം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് പുറത്തേക്ക് തെറിക്കുകയും ഇതുപോലെ എങ്ങനെ ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ തുണി തുണി എടുത്ത് തുടച്ചിട്ടുണ്ടെങ്കിലൊന്നും പെട്ടെന്നൊന്നും നമുക്ക് പോവില്ല. കണ്ടോ, ഇതിങ്ങനെ ഉറച്ചു കിടക്കും. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടത് അതിനും ഒരല്പം വെളിച്ചെണ്ണ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ വൃത്തിയാക്കാൻ നിങ്ങൾക്കൊരു തുള്ളി വെളിച്ചെണ്ണ എടുത്ത് ഞാനെൻ്റെ മാജിക് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ, അതിന് ശേഷം കണ്ടോ, ജസ്റ്റ് ചോദിക്കുമ്പോൾ തന്നെ നമ്മൾ ശരിക്കും നനച്ച തുണി തുടച്ച മാതിരി നല്ല വൃത്തിയാവും. കണ്ടോ, നിങ്ങൾക്കിത് ശരിക്കും ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കണ്ടോ, നിങ്ങൾക്കിത് ശരിക്കും മനസ്സിലാവും. അപ്പോൾ നല്ല വൃത്തി ഉണ്ടാകും. അപ്പോൾ ഇതിപ്പോൾ ഒരു അല്പം തുള്ളി വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ്, കുറച്ചും കൂടി വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം നിങ്ങൾ തുടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്യാസൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ആവാൻ സാധിക്കും. അടുത്ത ടിപ്പ് പറയുന്നത് ഇതൊക്കെ ഇതുപോലെ ഗേറ്റിനൊക്കെ നമ്മൾ സാധാരണ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബാറുണ്ടാകും. ഇത് കണ്ടോ, അപ്പോൾ നല്ല ബാറുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ഈ ബാറ് പോക്കാൻ വേണ്ടിയിട്ടും നമുക്കൊരല്പം വെളിച്ചെണ്ണ, ഇത് കണ്ടോ, നല്ല കറ കുത്തിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരല്പം ഇങ്ങനെ ഇതിൻ്റെ ഈ ഭാഗങ്ങളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ ഈ ബാറൊക്കെ നമുക്ക് വിടാൻ പറ്റും.